കോട്ടയം സ്വദേശിയായ തോമസ് കുര്യൻ എന്ന മലയാളി ഇന്ന് ബിസിനസ് മാധ്യമങ്ങളുടെ തലക്കെട്ട് ആകർഷിക്കുകയാണ്. എ ഐ രംഗത്തെ പുതിയ കണ്ടെത്തലുകൾക്കായി വിശാഖപട്ടണത്ത് ഗൂഗിൾ നടപ്പാക്കുന്ന പദ്ധതിക്ക് പിന്നിൽ മലയാളിയായ തോമസ് കുര്യന്റെ ആശയമാണെന്ന് ഇക്കണോമിക് ടൈംസും ബിസിനസ് സ്റ്റാൻഡേർഡും എഴുതുന്നു. യു എസിന് പുറത്ത് ഗൂഗിളിന്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളുടെ ലിസ്റ്റിലും അദ്ദേഹം ഇടം പിടിച്ചിരിക്കുന്നു. മലയാളികളെ സംബന്ധിച്ച അഭിമാനമാണ് തോമസ് കുര്യൻ എന്ന പേര്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരൻ ജോർജ് കുര്യന്റെ പേരും ഇതോടൊപ്പം ചേർത്ത് വെക്കണം. അമേരിക്കയിലെ രണ്ട് പ്രമുഖ ക്ലൗഡ് കമ്പനികളുടെ സിഇഒ ഇരട്ട സഹോദരങ്ങളായ രണ്ട് മലയാളികളാണെന്ന് എത്ര പേർക്കറിയാം? Google cloud CEO ആണ് തോമസ് കുര്യൻ, George Kurian നെറ്റപ്പ് സിഇഒയും. അസാധാരണമായ ഒരു അതിജീവന കഥയാണ് ഇവരുടേത്. ഇന്ന് I T സർക്കിളിൽ കോട്ടയം ബ്രദേഴ്സ് എന്നറിയപ്പെടുകയാണ് ഈ രണ്ട് സഹോദരന്മാർ. ലോകത്തിലെ ഏറ്റവും വലിയ ടെക് സ്ഥാപനങ്ങളുടെ തലവന്മാരായി അവർ ഉയർന്നു വന്നത് കഠിനാധ്വാനത്തിലൂടെയാണ്. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന കുടുംബമായിരുന്നു ഇവരുടേത്. പിതാവ് എഞ്ചിനീയർ ആയിരുന്നു. ബംഗളൂരുവിലെ ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് തോമസും ജോർജും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇരുവരും മികച്ച വിദ്യാർത്ഥികളുമായിരുന്നു. പിന്നാലെ ഇരുവരും മദ്രാസിലെ I I ടിയിൽ ചേർന്നെങ്കിലും പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ പ്രവേശനം ലഭിച്ചതിനാൽ അവിടെ പഠനം തുടരാനായില്ല. കൗമാരത്തിൽ തന്നെ അങ്ങനെ അമേരിക്കയിലേക്ക്. സ്കോളർഷിപ്പോടെയായിരുന്നു പഠനം. അവിടെ തോമസ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. പിന്നീട് സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് എം ബി എ ചെയ്തു. അമേരിക്കയിലെ അതിജീവനം അവർക്കത്ര എളുപ്പമുള്ളതായിരുന്നില്ല. അക്കാലത്ത് നന്നായി ബുദ്ധിമുട്ടിയാണ് ഈ സഹോദരന്മാർ കടന്നുപോയത്. അമേരിക്കയിൽ കാർ പാർക്കിംഗ് ജോലിയും കഫേകളിൽ വെയിറ്റർ ജോലിയും ഒക്കെ നോക്കിയാണ് പഠനത്തിനുള്ള പണം തോമസ് കുര്യനും സഹോദരനും കണ്ടെത്തിയത്. മക്കിൻസി ആൻഡ് കമ്പനിയിലാണ് തോമസ് കുര്യൻ പ്രൊഫഷണൽ ജീവിതം ആരംഭിക്കുന്നത്. ഇവിടെ ആറ് വർഷത്തോളം അദ്ദേഹം ജോലി ചെയ്തു. സിഇഒമാർക്കൊപ്പം പ്രവർത്തിക്കുന്ന കൺസൾട്ടിംഗ് ടീമുകൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. ഫിനാൻഷ്യൽ സർവീസസ്, ടെലികമ്മ്യൂണിക്കേഷൻസ് തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒറാക്കിളിലേക്ക് മാറി. അവിടെ ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്തു. അവിടെ അദ്ദേഹം മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലായി മുപ്പത്തി അയ്യായിരം പേരടങ്ങുന്ന സംഘത്തെ നയിച്ചു. ഡേറ്റാബേസ് ബിസിനസ്സിൽ മാത്രം കാര്യമായി ശ്രദ്ധയൂന്നിയിരുന്ന ഒറാക്കിളിനെ മിഡിൽ വെയർ എന്ന ബിസിനസ്സിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഇദ്ദേഹമാണ്. കമ്പനിയുടെ സഹസ്ഥാപകനായ ലാറി എലിസണുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് കുര്യൻ ഒറാക്കിൾ വിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇത്. അധികം വൈകാതെ അദ്ദേഹം ഗൂഗിൾ ക്ലൗഡിന്റെ തലവനായി. ഇരട്ട സഹോദരനായ George Kurian സിസ്കോ സിസ്റ്റംസ് ഉൾപ്പെടെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് പിന്നീട് നെറ്റപ്പ് എന്ന ഗ്ലോബൽ ഡാറ്റ മാനേജ്മെന്റ് കമ്പനിയുടെ സിഇഒ ആയി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നെറ്റപ്പ് ഹൈബ്രിഡ് ക്ലൗഡ് രംഗത്ത് മുൻനിരയിലെത്തി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തോമസ് കുര്യൻ ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ പദം അലങ്കരിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒന്നായി ഗോൾഡ് ഹൗസ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലീഡർഷിപ്പ്, എഞ്ചിനീയറിംഗ്, കോർപ്പറേറ്റ് റിലേഷൻ മേഖലകളിൽ അതികായനാണ് തോമസ് കുര്യൻ. ഗൂഗിൾ ക്ലൗഡിനെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് Google cloud ഉപഭോക്തൃ സേവനം വർദ്ധിപ്പിക്കുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം തന്റെ ബോസ് സുന്ദർ പിച്ചൈയെ പോലും കടത്തിവെട്ടുന്ന ആസ്തിക്കുടമയാണ് തോമസ് കുര്യൻ. രണ്ട് പോയിന്റ് ഒന്ന് നാല് ട്രില്യൺ ഡോളർ ശേഷിയുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ സിഇഒ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മില്യൺ ഡോളറാണ് പിച്ചൈ പ്രതിഫലമായി കൈപ്പറ്റിയത്. എന്നാൽ വർഷത്തെ അദ്ദേഹത്തിന്റെ ആസ്തി പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. തോമസ് കുര്യന്റെ ആസ്തി പതിനയ്യായിരം കോടി രൂപയിലധികമാണ്.